ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊരു പരിപാടി ഉണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞിനി ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ നമ്മളെ ചിന്നൂന്റെ എളാപ്പാന്റെ കുട്ടീന്റെ എൻഗേജ്മെന്റ് ആട്ടെന്ന്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പണികളൊക്കെ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞു, മാറ്റിയിട്ടില്ല കേട്ടോ. മാറ്റാൻ വെള്ളിയാഴ്ചയാണല്ലോ. അപ്പോൾ പള്ളിയിൽ നിന്ന് തിരിഞ്ഞ് നിന്നിട്ടാട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ ഞാനും ബേബിയും കുട്ടികളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകാനുള്ള ഒരുക്കത്തിലൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ നമ്മളെ എൻഗേജ്മെൻറ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഷെമി ഇതുവരെ നാട്ടിലില്ലേനി കേട്ടോ. ഷെമി ഇന്നലെ കേട്ടോ വന്നത്. ഞാൻ പറഞ്ഞിട്ടില്ല ഷെമി പോയതൊന്നും ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. ഷെമി നാട്ടിലില്ലേനി, ഇന്നലെ വന്നത് ഹൈദരാബാദേനി കേട്ടോ. അപ്പോൾ ഇന്നലെ അങ്ങോട്ട് വന്നിട്ടുള്ളൂ. ഐസമോളെ മുടിയൊന്നും വെട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ബർത്ത്ഡേക്കോളം മുടിയൊക്കെ വെട്ടണം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. കഴിഞ്ഞ വർഷത്തെ ചെറിയ പെരുന്നാൾക്ക് വെട്ടിയതാട്ടോ. പിന്നെ മുടിയൊന്നും വെട്ടിയില്ല. അപ്പോൾ ബർത്ത്ഡേക്ക് വെട്ടാ ബർത്ത്ഡേക്ക് വെട്ടാന്ന് പറഞ്ഞാണ്ട് അങ്ങനെ നീട്ടി നീട്ടി പോയതിന്. പക്ഷേ ബർത്ത്ഡേക്ക് പിന്നെ ഷെമി ഇല്ലാത്തതിനോട് ഞങ്ങൾ ഇന്നലെയാണല്ലോ ഡ്രസ്സ് എടുക്കണമെന്നൊക്കെ. പിന്നെ മുടി വെട്ടാനൊന്നും സമയമില്ലേനി കേട്ടോ. അപ്പം ബർത്ത്ഡേ ഡ്രസ്സൊക്കെ ഇന്നാണ് ഞങ്ങൾ ഇടാൻ പോണത് കേട്ടോ. ഇന്നലെ ഇട്ടിട്ടൊന്നുമില്ല. ഇന്നലെ പിന്നെ ആ ഡ്രസ്സും പോലെ തന്നെ ഐസമോള് കേക്കൊക്കെ മുറിച്ചത് കേട്ടോ. അപ്പോൾ ഓളെ ബർത്ത്ഡേക്ക് എടുത്തതൊക്കെ ഇന്നാണ് ഓള് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓള് ഇതാക്കണ അവിടെ കുത്തിറക്കുണ്ട്, ഷെമിയുണ്ട്. ഷെമിന്റെ തലയിൽ മുടി വാർന്നു കൊടുക്കലൊക്കെ പണിയിലാട്ടോ ഓള്. അപ്പോൾ ഓള് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എൻഗേജ്മെൻറ്റിന് പോവാണ്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ആണ് ഇന്നത്തെ വീഡിയോ. ഞങ്ങൾ മാറ്റലൊക്കെ കഴിഞ്ഞ് മാറ്റിയൊക്കെ റെഡിയായി നിൽക്കുകയാണ്. ഐസമോൾ ഇജ്ജ് പോവല്ലേ? ഐസമോൾ ബർത്ത്ഡേ ഡ്രസ്സൊക്കെ ഇട്ട് ഞാനും മാറ്റിട്ടോ. അപ്പം ഇനി ഭാഷ പള്ളിക്ക് വെക്കണം. അപ്പോൾ ഭാഷ പള്ളി കഴിഞ്ഞ് വന്നിട്ടാണ് ഞങ്ങൾ പോണത് കേട്ടോ. അപ്പം ഞാൻ ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ ഇട്ടത് കണ്ടോ. അപ്പം എങ്ങനെ ഉണ്ട് പറയണ്ടി. അതാണ് നമ്മൾ ഐസമോളെ ഡ്രസ്സ് കേട്ടോ നമ്മൾ ബർത്ത്ഡേക്ക് എടുത്തത്. അപ്പം എങ്ങനെ ഉണ്ട് എന്ന് കമൻറ്റ് ഇടണ്ടി. ഇത് കാണിച്ചു കൊടുത്താൻ്റെ ഡ്രസ്സ് കാണിച്ചു കൊടുത്താ. ഇതാണ് കേട്ടോ. ചെറുക്ക് നാണോ. നമ്മളെ കുഞ്ഞാപ്പിന്റെ ഡ്രസ്സ് അല്ലേ? അവിടെ നോരത്തണ്ട. മാറ്റിയാലും പ്രശ്നം കേട്ടോ. പറയണതേ കേൾക്കണില്ല. മുറ്റത്തൊക്കെ ഇറങ്ങി പോവാ. ഇപ്പം ഞങ്ങൾ ഭാഷനെ കാത്തിക്കാം. ആ ഭാഷനെ കാത്തിക്കാട്ടോ. ഇവളാ പോണത്, ഇവള്. അങ്ങനെ ദാ പിന്നെ ഭാഷ വന്നു കേട്ടോ. പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. പോലെ കുറച്ച് നേരം മാറ്റി നിർത്തുമ്പോൾ എന്താണെന്നറിയോ, പറഞ്ഞ് തീരെ കേൾക്കൂല. പിന്നെ അവിടെ എത്തിയപ്പോൾ നമ്മളെ ചിന്നു വെള്ളമൊക്കെ കൊണ്ടുവന്ന് ചിന്നുവിന്റെ ഡ്രസ്സൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്ന് പിന്നെ ഒരു ഫോട്ടോ എടുക്കലൊക്കെയാണ്. ചിന്നും ഭാഷ പോലൊക്കെ ഫോട്ടോ എടുക്കലും ഇതിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ അങ്ങനെ നിന്ന് ഞങ്ങൾ ചെന്നപ്പോൾ ആരും എത്തിയിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ പള്ളിയിൽ നിന്ന് തിരിഞ്ഞ് അപ്പം തന്നെ പോയിക്കണം കേട്ടോ.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം എത്തുകയും ചെയ്തു കേട്ടോ. പിന്നെ ചിന്നൂന്റെ അത്ര ദൂരമല്ല, എന്റെ അടുക്കൊന്നും വരുന്ന അത്ര ദൂരമൊന്നും ഇല്ല കേട്ടോ ചിന്നൂന്റെ അടുക്ക് പോകാൻ. അപ്പോൾ പിന്നെ ചിന്നൂന്റെ കൂടെ ഞങ്ങൾ വേഗം എത്തി. പിന്നെ ഐസമോളെ കുറച്ച് നേരം ഇങ്ങനെ പിരിപിരിയൊക്കെ ആയി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് പെണ്ണിന്റെ കൂടെ അല്ല ചെക്കന്റെ കൂടെ ഓലൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ റൂമിലേനി, പുറത്തൊന്നും സ്ഥലമില്ലേനി കേട്ടോ. അപ്പോൾ ഞങ്ങൾ റൂമിൽ നിന്ന്, അപ്പോൾ റൂമിൽ നിന്ന് ഞാൻ ജനാലിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വീഡിയോ എടുത്തതാട്ടോ. ഓല് വരുന്നത് കുറേ ഹാമ്പേഴ്സും എൻഗേജ്മെന്റ് ആണല്ലോ, അപ്പം പിന്നെ കുറേ ഹാമ്പേഴ്സും കാര്യമൊക്കെ ഉണ്ടായിനി. അപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ ഉള്ളിൽ നിന്ന് കണ്ട് ഇങ്ങനെ വീഡിയോ എടുത്തതാട്ടോ. സിറ്റൗട്ടിലൊക്കെ ഫുള്ളേനി. അപ്പം പിന്നെ തിക്ക് കൂടെ പോവണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാനും ബേബിയും കുട്ടികളൊക്കെ പിന്നെ റൂമിൽ തന്നെ നിന്നിട്ടോ. അപ്പോൾ ഐസമോൾ ഇതാ അതൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. ഓല് കൊണ്ടുവരുന്നതും ഇതൊക്കെ ഐസമോൾ ഇങ്ങനെ നോക്കിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ കുറേ ആൾക്കാർ ഹാമ്പേഴ്സൊക്കെ പിടിച്ചിങ്ങനെ വന്ന രസമല്ലേ കാണാൻ. മോന്റെ പരിപാടിയൊക്കെ കണ്ടതാട്ടോ, പിന്നെ കണ്ടിട്ടില്ല ഇനി. മോനെ പറഞ്ഞാൽ എന്റെ ആങ്ങളോട്ടോ, ആങ്ങളുടെ നിക്കാഹിന്റെ അന്ന് അങ്ങനെ പോയതും കൊടുത്തതൊക്കെ പിന്നെ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല ഇനി അങ്ങനെ പരിപാടിയൊന്നും കേട്ടോ. അപ്പോൾ ഇവളത് ഇതാ എല്ലാവരും അങ്ങനെ വന്ന് സാധനമൊക്കെ കൊണ്ടുവന്ന് വന്ന് ഇവർക്ക് കുറച്ച് നേരം ഒരു തുടിയിൽ നിൽക്കുമ്പോഴത്തേനും ഇവർക്ക് ദേഷ്യം പിടിച്ചലും ഇതൊക്കെ തുടങ്ങും കേട്ടോ. പിരി പിരി ആവലൊക്കെ തുടങ്ങും. അപ്പോൾ ഐസമോൾ അപ്പോത്തിനും പിരി പിരി ആവലൊക്കെ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഓളെ വല്ല ജനാലിന്റെ അവിടെ നിർത്തിച്ചിട്ട് പിന്നെ ഓക്ക് അത് പിന്നെ അതൊക്കെ കണ്ടപ്പോൾ പിന്നെ ഓള് സൈലന്റ് ആയിട്ടോ. പിന്നെ അതൊക്കെ നോക്കി ഇങ്ങനെ നിന്ന് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് ഫുഡ് തിന്നാനുള്ള സമയമായി. അപ്പോൾ ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ഫുഡൊക്കെ എല്ലതും ഉണ്ട്, മന്തിയും ബിരിയാണിയും പിന്നെന്തോ എന്തൊക്കെ കുറേ ഉണ്ട് കേട്ടോ. ഫുഡുകളൊക്കെ അടിപൊളിയേനി. പിന്നെ നേരെ ഫുഡ് കഴിച്ച് വന്നപ്പോഴാണ് പുഡിങ്ങും ഫ്രൂട്ട്സും ഐസ്ക്രീമും ഒക്കെ ആയിട്ടുള്ളൊരു. അപ്പോൾ പിന്നെ ഞങ്ങളും ഒരു പ്ലേറ്റും സ്പൂണൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങളും ഇരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ഇളനീയും പുഡിങ്ങും ഐസ്ക്രീമും മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, ബാക്കിയുള്ളതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഐസമോക്ക് അതിലേതും വേണ്ട കേട്ടോ. ഓളതാ അതിൽ ഉറുമാമ്പായ മാത്രം പൊറുക്കിയിട്ട് തിന്നാണ് ഓള്. പിന്നെ അതിനും ഞങ്ങളെല്ലാവരും പിന്നെ അവിടെ ഇരുന്നിട്ട് അതൊക്കെ ഇങ്ങനെ കഴിച്ചവിടെ ഉത്തർന്നിട്ടും. പിന്നെ വന്നോലൊക്കെ ഓരോ കട ഉണ്ട്, എല്ലാവരും ഇത് പുഡിങ്ങും ഇതൊക്കെ കഴിക്കാട്ടോ. അപ്പം ഞങ്ങളവിടെ കഴിച്ചിരുന്ന്. പിന്നെ ഒരു പോസ്റ്റ് കേട്ടോ, ഭയങ്കര പോസ്റ്റായി. ചിന്നും ഭാഷയൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് പോയി. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് കേട്ടോ. 5:15 ആയിട്ടാണ് പിന്നെ ഞങ്ങൾ പോരുന്നത് കേട്ടോ. അപ്പോൾ ഭാഷ ചിന്നു പോയതിനോട് തന്നെ ഓലെ പണല അല്ല ഭാഷേന്റെ പണല ഞങ്ങൾ പോയത്. അപ്പം പിന്നെ കുറേ നേരം അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ നേരെ പെരേക്ക് തിരിച്ചു പോന്നു കേട്ടോ.